ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ പ്രാവിനെ വിര എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക്
ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ വിര എടുക്കണ മരുന്ന്. പ്രാവിന്റെ ഡിവാമിങ് മെഡിസിനാണിത്. അപ്പോൾ ഇതിന്റെ പേര് പറഞ്ഞാൽ ആൽബോമറാണ്. നമ്മളെല്ലാ മെഡിക്കൽ ഷോപ്പിലും ഇത് കിട്ടും. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ കൊടുക്കേണ്ടത് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതിന്റെ ഉള്ളിലൊരു ചെറിയ കുപ്പി മാതിരി ഉണ്ടാവുക. 30 ml ആണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അപ്പോൾ നമ്മളിത് ഇനി കൊടുക്കേണ്ട രീതി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സിറിഞ്ച് എടുക്കുക, ഒരു ചെറിയ സിറിഞ്ച്. അപ്പോൾ നമ്മൾ കൊടുക്കണമെന്ന് വെച്ചാൽ വലിയ പ്രാവിനൊരു മാക്സിമം ഒരു 5 തുള്ളി വരെ മതി. അതിൽ കൂടുതൽ കൊടുത്താൽ പ്രാവിന് വേറെ സൂക്കേട് വരും. അപ്പോൾ നമ്മൾ നല്ല ആരോഗ്യമുള്ള പ്രാവിന് അത്ര കൊടുത്താൽ മതി. ഇനി നമ്മൾ കൊടുക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, നമ്മൾ 5 തുള്ളിയാണ് കൊടുക്കുന്നത്. നല്ല മെലിയാത്ത പ്രാവിനാണ് നമ്മൾ 5 തുള്ളി കൊടുക്കുന്നത്. നല്ല സൈസ്.
ഗൈസ്, നമ്മളിത് വിര വെക്കുമ്പോൾ രാവിലെയാണ് വിര വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സൈസ് പ്രാവൊക്കെ ആണെങ്കിൽ ഒരു 5 തുള്ളി വരെ കൊടുക്കാം, കൂടുതൽ കൊടുക്കരുത്. അപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനെ വൈക്കൂട്ടിലിടണം, നല്ലോണം വെള്ളം കൊടുക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ ഉച്ച ആ സമയമാകുമ്പോൾ നമ്മൾ ഇതിന് ചൂടുവെള്ളം കൊടുക്കണം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ പ്രാവിന് മരുന്ന് കൊടുക്കണ സമയത്ത് രണ്ടാളുണ്ടാകുമ്പോൾ അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ പുറത്ത് പോയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഉച്ച നേരമായിട്ട് ചൂടുവെള്ളം കൊടുക്കാൻ പോകണം. അപ്പോൾ നമ്മൾ നേരെ ചൂടുവെള്ളം കൊടുക്കാൻ പറ്റുള്ളൂ, കൂടുതലായിട്ട് ചൂടുവെള്ളം കൊടുക്കരുത്. അപ്പോൾ നമ്മൾ ഇതിൽ ചൂടുവെള്ളം ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം. വൈക്കൂട്ടിൽ തന്നെ ഇടാം. ഇതിന് നല്ലോണം വെള്ളം കൊടുക്കണം ഗൈസ്.
ഫ്രണ്ട്സ്, നമ്മൾ വിര ഇളക്കി എല്ലാ പ്രാക്കളെയും അവൈക്കൂട്ടിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വൈക്കൂട്ടിൽ കുറച്ച് പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുക. ഈറ്റകൾക്ക് മെയിനായിട്ട് വേണ്ടത് വെള്ളമാണ്. കുട്ടികൾ വെള്ളം കുടിച്ചാലേ ഈ ഡിവാമിങ് നടക്കുള്ളൂ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.